പലപ്പോഴും പല മടി കാരണം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റാറില്ല അല്ലേ? നമുക്ക് എല്ലാവർക്കും മടിയുണ്ട്. ഞാൻ ഉൾപ്പെടെ എല്ലാ വ്യക്തികളിലും മടി എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ള മനുഷ്യരിൽ കാണുന്ന ഒരു സാധനമാണ്. പലതും ചെയ്യാനുള്ളൊരു മടി, ഇപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാനുള്ളൊരു മടി, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുള്ളൊരു മടി, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള മടി, പല ആളുകൾക്കും പലതരത്തിലുള്ള മടിയുണ്ട്. ഈ മടി കാരണം നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പലപ്പോഴും പറ്റാറില്ല. പല ഓപ്പർച്യൂണിറ്റീസും നമുക്ക് മിസ്സാവുന്നതും ഈ മടി കാരണമാണ്. ഈ മടി നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ടുള്ളൊരു ടെക്നിക്കുണ്ട്. ഈ ടെക്നിക്കാണ് വിളിക്കുന്നത് കെയ്സൺ ടെക്നിക്ക്. ജാപ്പനീസ് പ്രിൻസിപ്പിളാണ്, വളരെ ഫേമസ് ആയിട്ടൊരു മെത്തേഡാണ്. ഞാൻ ജീവിതത്തിൽ പല പ്രാവശ്യം ഇത് ശ്രമിച്ചിട്ടുണ്ട്, ഇത് ചെയ്യാനായിട്ട് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതിൻ്റെ എക്സാമ്പിൾ ഉൾപ്പെടെ ഞാൻ പറയാം എങ്ങനെയാണ് ഞാനത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയെന്നുള്ളതും കൂടെ പറയാം. ഈ ഒരു ടെക്നിക്ക് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഞാൻ Dr Danish Salim. അപ്പം കെയ്സൺ ടെക്നിക്ക് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ സ്മോൾ ഇൻക്രിമെൻ്റൽ ചേഞ്ച് എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ചെറിയ ചെറിയ ചേഞ്ചസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കുറേ നാൾ കഴിയുമ്പോൾ ഒരു വലിയ ചേഞ്ച് ഉണ്ടാവും എന്നാണ് അതിനൊരു പ്രിൻസിപ്പിൾ. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ഒരു ചേഞ്ച് ഒരു ദിവസം ചെയ്യുന്നു, അപ്പോൾ ഒരു ചേഞ്ചും ഉണ്ടാവുന്നില്ല. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടെ ചേഞ്ച് ഉണ്ടാകുന്നു, അപ്പോഴും ചേഞ്ച് ഉണ്ടാകുന്നില്ല. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെറിയ ചേഞ്ച് വരുത്തി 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 ഒരു ടൈം എത്തുമ്പോൾ ചിലപ്പോൾ ഒരു മാസമാവാം, ചിലപ്പോൾ 2 മാസമാവാം, ചിലപ്പം വളരെ കുറച്ച് ചേഞ്ച് ആണെങ്കിൽ ഒരു വർഷം വരെ എടുക്കാം. പക്ഷേ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ വലിയ വ്യത്യാസമായിരിക്കും നിങ്ങൾ അങ്ങ് അറ്റത്ത് കാണുന്ന സമയത്ത്. ഇപ്പം ഞാനിത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത് നോക്കാം. ഇപ്പം ഞങ്ങളുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ പഠിച്ച സമയത്തൊക്കെ ഇത്രയും വലിയ ബുക്കാണ് നമ്മുടെ ഓരോ ബുക്ക്, ഓരോ വോളിയം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ബുക്കാണ്. ഇങ്ങനെ 2 വോളിയം പഠിച്ചാൽ മാത്രമേ എമർജൻസി മെഡിസിൻ്റെ നമുക്ക് മൊത്തം പഠിച്ചു തീർക്കാനായിട്ട് പറ്റുള്ളൂ. റോസൻസ് എന്നുള്ളൊരു ബുക്കുണ്ട്, ടിൻറ്റിനാലി എന്നുള്ള വലിയ ബുക്കുണ്ട്. ടിൻറ്റിനാലി ഇത്രയുണ്ട്, റോസൻസ് ഇത്രയുണ്ട്. ഇതെല്ലാം പഠിക്കാൻ എനിക്ക് പറ്റിയതിൻ്റെ കാര്യം ഞാൻ പറയാം. ഈ ബുക്ക് വാങ്ങിച്ച സമയത്ത് തന്നെ കണ്ടപ്പോൾ തന്നെ പേടിയാവും, അല്ലെങ്കിൽ തല ഇറങ്ങുമെന്നൊക്കെ പറയൂലേ, അത്രയും വലുപ്പമുണ്ട് ബുക്കിന്. അപ്പോൾ പല ആളുകളും അത് കണ്ടു കഴിഞ്ഞാൽ അത് എടുക്കാൻ പോലും പറ്റില്ല. എടുക്കണമെങ്കിൽ തന്നെ 2 കൈയും വേണം. ശരിക്കും അത് തന്നെ ഒരു 10 പ്രാവശ്യം എടുത്താൽ നമ്മുടെ ബോഡി ഡെവലപ്പ് ആവും, അത്രമാത്രം വലിയ ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് വാങ്ങിച്ചുടനെ എനിക്കിത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് പൊക്കിയെടുത്തുകൊണ്ട് നടക്കാനും പറ്റില്ല, കോളേജിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ലൈബ്രറി കൊണ്ടുപോകാൻ പറ്റില്ല, ഒരിടത്തും പറ്റില്ല. ഞാൻ എന്ത് ചെയ്തു, നേരെ ഇതിനെ കൊണ്ട് പ്രസ്സിൽ കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞു ഓരോ ചാപ്റ്ററായിട്ട്. അതായത് എൻഡോക്രൈനോളജി, കാർഡിയോളജി, നെഫ്രോളജി, അതുപോലെ ഗൈനക്കോളജി എന്നൊക്കെ പറഞ്ഞ് ഓരോ ഭാഗത്തിനെ അങ്ങ് ഡിവൈഡ് ചെയ്തു. അപ്പോൾ ഡിവൈഡ് ചെയ്തപ്പം ഓരോ ബുക്കും ഇത്രയേ ഉള്ളൂ. പക്ഷേ പ്രസ്സിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇത് പുതിയ ബുക്കല്ലേ, ഡിവൈഡ് ചെയ്താൽ ഇത് മോശമാവും, ഇത്ര നല്ല ബുക്കല്ലേ, ഇത്ര വില കൊടുത്ത് വാങ്ങിച്ചല്ലേ. ഞാൻ പറഞ്ഞു അതൊക്കെ സെക്കൻഡറി ആണ്, എനിക്ക് ഈ ബുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് തരാനായിട്ട് പറഞ്ഞു. അങ്ങനെ വളരെ കുറച്ച് രൂപ കൊടുത്തപ്പോൾ ആ ബുക്കെല്ലാം കൊച്ചു കൊച്ചു പീസായിട്ട് എനിക്ക് ഒരു ബൈൻഡ് ചെയ്ത് തന്നു. അപ്പോൾ എന്തായി, നമുക്ക് എവിടെ പോകുന്ന സമയത്ത് ലൈബ്രറിയിലോ അല്ലെങ്കിൽ ട്രെയിനിൽ പോകുന്ന സമയത്തോ ഒക്കെ നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുകൊടുക്കാൻ പറ്റാവുന്ന രീതിയിലായി. ഈ ബുക്ക് ഓരോ പ്രാവശ്യം നമ്മൾ എപ്പോഴൊക്കെ ഫ്രീ ആണോ അപ്പോഴൊക്കെ വായിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈ ബുക്ക് വളരെ വേഗത്തിൽ കംപ്ലീറ്റ് ആയി. ചെറുതായിട്ടേ വായിക്കുന്നുള്ളൂ, ഒരു 3-4 പേജ് വെച്ചൊരു ദിവസം വായിക്കും, പിന്നെ അതിനുശേഷം മടക്കി വെക്കും. നോക്കുമ്പോൾ ഒരു 40 പേജൊക്കെയാണ് ഒരു ബുക്ക്, അല്ലെങ്കിൽ ഒരു 80 പേജൊക്കെയാണ് ഒരു ബുക്ക്, ഒരു വോളിയം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു 20 വോളിയം 50 വോളിയം അല്ല 100 വോളിയം ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് പതുക്കെ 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 ഈ ബുക്ക് മൊത്തം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഇത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമൊക്കെ വായിക്കാനായിട്ട് പറ്റി. ബുക്കിൽ ഇപ്പോഴും ഞാൻ ആ ബുക്ക് ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പലതും പോയിന്റും അണ്ടർലൈൻ ചെയ്ത് കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏത് സമയത്ത് നോക്കിയാലും ഒരു റെഫറൻസിന് വേണ്ടി ആ രീതിയിലാണ് പഠിച്ചത്. ഇതുപോലെ തന്നെയാണ് ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഹെഡായ സമയത്ത് ഒരു എന്താ പറഞ്ഞ ഒരു അഴിഞ്ഞു കിടക്കുന്ന ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് പേഷ്യൻ്റ് വന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് കാത്ത് ലാബിലോട്ട് പോകാനുള്ള ടൈം എടുക്കുന്നത് വളരെ വലുതായിരുന്നു. ഒരു സ്ട്രോക്ക് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാനുള്ള ടൈം വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ ഒരു ഇൻറ്റുബേഷന് വേണ്ടി നമ്മൾ സ്കോപ്പ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ചെറിയ ചെറിയ ചേഞ്ചസ് ഓരോ പ്രാവശ്യം വരുത്തി. ആദ്യത്തെ പ്രാവശ്യം ചേഞ്ച് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു സ്റ്റാഫിനെ അലോക്കേറ്റ് ചെയ്തു, ഇന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. ഈ റൂമിലെ ചെക്ക് ചെയ്യാനുള്ള ഒരു ഡ്യൂട്ടി ഒരു സിസ്റ്ററാണ്. കറക്റ്റായിട്ട് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. എല്ലാ ദിവസവും ബാറ്ററി ഉണ്ടോ നോക്കുക, ഓരോ മെഷീനും ഓണാക്കി നോക്കുക, ഓഫാക്കി നോക്കുക, വർക്ക് ചെയ്യുന്നുണ്ടോ, പേഷ്യൻ്റ് വരുന്ന സമയത്ത് ഓണാക്കുന്ന സമയത്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും. അതുപോലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ചെക്ക് ചെയ്യാനായിട്ടുള്ള ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ എല്ലാ ദിവസവും അത് ചെക്ക് ചെയ്ത് തുടങ്ങി. പിന്നെ അതിനുശേഷം ഓരോ ഡിസീസ്, ഇപ്പോൾ പറയുക ഹാർട്ട് അറ്റാക്ക് വരുവാണെങ്കിൽ എന്താണ്, ഒരു പേഷ്യൻ്റ് നെഞ്ചുവേദന വന്നാൽ ഇത്ര മിനിറ്റിൻ്റെ അകത്ത് ബ്ലഡ് ടെസ്റ്റ് പോയിരിക്കണം, ഇത്ര മിനിറ്റിൻ്റെ അകത്തത് MI ആണെങ്കിൽ അത് കാത്ത് ലാബിൽ എത്തിയിരിക്കണം, ഇത്ര മരുന്ന് കൊടുത്തിരിക്കണം എന്നുള്ള പ്രോട്ടോകോൾസ് ഉണ്ടാക്കി. അങ്ങനെ ഓരോ ദിവസങ്ങളുണ്ടാക്കി വർഷങ്ങളെടുത്തപ്പോൾ 300ഓളം പ്രോട്ടോകോൾ ഞാനത് ഉണ്ടാക്കി. ഈ book later on International Federation of Emergency മെഡിസിൻ്റെ president publish ചെയ്യുകയുണ്ടായി എൻ്റെ ബുക്കായിട്ട്. അപ്പോൾ അത്രമാത്രം വലിയൊരു ബുക്കായിട്ട് അത് മാറി. പല ഹോസ്പിറ്റൽസും ഫോളോ ചെയ്യുന്നത് എൻ്റെ ബുക്കാണിപ്പോൾ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ, കുത്തഴിഞ്ഞ് നടന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ നന്നാക്കി. എത്ര എനിക്ക് തോന്നുന്നു 4ഓ 5ഓ പ്രാവശ്യം ഏറ്റവും ബെസ്റ്റ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പല അവാർഡും കിട്ടി. NABH എന്നുള്ള അക്രഡിറ്റേഷൻ ബോഡിയിൽ നിന്ന് പല പ്രാവശ്യം ബെസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവാർഡ് കിട്ടി. അതുപോലെ സൊസൈറ്റി ഫോർ എമർജൻസി മെഡിസിനിൽ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് 2-3 പ്രാവശ്യം അവാർഡ് കിട്ടി. ഇതെല്ലാം കിട്ടാനുള്ള കാരണം ഒന്നുമില്ല, വളരെ ഈസിയാണ്. Small small incremental change continuous ആയിട്ട് ഇങ്ങനെ ചെയ്ത് അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് അടുത്ത ഇമ്പ്രൂവ്മെൻറ്റിലോട്ട് പോയി, അതിൽ നിന്ന് ഫോക്കസ് ചെയ്ത് അടുത്ത ഇമ്പ്രൂവ്മെൻറ്റിലോട്ട് പോയി. അങ്ങനെ എൻ്റെ ടീം ഉൾപ്പെടെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് നമ്മളതിൻ്റെ പുറകെ നിന്ന് ഓരോ ചെറിയ ചേഞ്ചാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ചെയ്യാൻ എളുപ്പമാണ്. വലിയ വലിയ ചേഞ്ച് നോക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ജിമ്മിൽ പോവാണ്, ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ജിമ്മിൽ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ഒരു ചേഞ്ചും ഉണ്ടാവില്ല. ഒരാഴ്ച കഴിയുമ്പം അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴായിരിക്കും കുറച്ച് ബൈസെപ്സ് വരുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ശരീരം ഒന്ന് ഷേപ്പായിട്ട് വരുന്നത്. വയറ് കുറയുന്നതും ഒരു 2 മാസം 3 മാസം കഴിയുമ്പോഴാണ്. അപ്പം എല്ലാം ഒറ്റയടക്കി നടക്കില്ല എന്നുള്ള വിശ്വാസം വേണം. വളരെ പതുക്കെ പതുക്കെയായിട്ട് നമ്മൾ പോസിറ്റീവായിട്ടൊരു ഇൻക്രിമെൻ്റൽ ചേഞ്ച് കൊണ്ടുവരുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റം കുറേ നാൾ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, ഞാനിത് വളരെ കോമൺ ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, പല ആളുകൾക്കും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കും ഈ ഒരു ടിപ്പ് ഇന്ന് പറഞ്ഞു തരികയാണ്. കെയ്സൺ ടെക്നിക് മറക്കരുത്. വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ മടി മാറ്റി ജീവിതത്തിൽ സക്സസ് ആവാനുള്ളൊരു മെത്തേഡാണ്. ചെറിയ ചെറിയ സാധനമായിട്ട് ഒരു വലിയൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അതിനെ മുറിച്ച് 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 ചെറിയ സാധനമാക്കുക. ആ ചെറിയ സാധനം മാത്രം ഫോക്കസ് ചെയ്ത് തീർക്കുക. അത് തീർത്ത് കഴിഞ്ഞ് അടുത്തതിലോട്ട് പോവുക, വീണ്ടും അടുത്തതിലോട്ട് പോവുക. അവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇത്രയും വലിയ കാര്യം നിങ്ങളൊരു ചുരുക്ക സമയം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ചെയ്തിരിക്കും. ഈ ഒരു ടെക്നിക്ക് പ്രാവർത്തികമാക്കി നോക്ക്, എന്നിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.